Hello guys, welcome to my channel. നമുക്ക് സ്കൂളിലെങ്കിലും ഇന്ന് ട്യൂഷൻ ഉണ്ടായിരുന്നു. ഉമ്മ ഉമ്മാൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ അഭിനയിച്ച് കടന്നുറങ്ങിയതായിരുന്നു. പിന്നെ നമ്മൾ എണീറ്റു. പിന്നെ പല്ലൊക്കെ തേക്കുകയായിരുന്നു. നല്ലോണം ഒരറ്റ് പല്ല് തേച്ചു. പിന്നെ നമ്മൾ കൈ കഴുകി, മുഖം കഴുകി. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ചായ കുടിക്കുകയാണ്. അപ്പം എൻ്റെ അനിയനും ഞാൻ കൂടി ചായ കുടിക്കുകയാണ്. അപ്പം എൻ്റെ അനിയൻ ചിരിക്കുന്നുണ്ടോ? അപ്പം നമുക്ക് ചായ കുടിക്കാം. ഞാൻ മതിയോ? അപ്പം എൻ്റെ അനിയൻ മുത്തം തരുന്ന പോലെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുളിച്ച് മാറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയറൊക്കെ ചീവ് ചെയ്യാം. നമുക്ക് ഹെയർ ബാൻഡാണ് ഇടുന്നത്. മുടി ഉണങ്ങിയിട്ടില്ലായിരുന്നു. അമ്മ മുടിയൊക്കെ വാരി മുടിയൊക്കെ വാരി ഹെയർ ബാൻഡ് ഇടാം. നമുക്ക് ഹെയർ ബാൻഡ് ഇട്ടു. നമ്മൾ നല്ല വൃത്തിക്ക് ഹെയർ ബാൻഡ് ഇട്ടിട്ട് എൻ്റെ ഹെയർ ബാൻഡിൽ നല്ല വൃത്തിക്ക് ഇട്ടു.
ഫുഡ് കഴിക്കാം.
പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നമ്മളിന്ന് പുട്ടും ഇറച്ചിക്കറിയുമായിരുന്നു നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മ അതൊക്കെ കഴിക്കാന്ന്. അപ്പം നമ്മൾ കഴിച്ചു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ ഇറച്ചിയൊക്കെ കൂട്ടിയിട്ട് തിന്നു. പിന്നെ നമ്മൾ പോവാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മളെ ട്യൂഷൻ്റെ പുറത്തെത്തിയിട്ട് നമ്മ അങ്ങെത്തി റോട്ടുമെത്തി. അപ്പം അങ്ങനെ നമ്മൾ പോകുകയാണ്.
നമ്മൾ ട്യൂഷൻ മാം പാവമാണ്. അപ്പം നമുക്ക് ട്യൂഷനിലേക്ക് പോവാം.
ട്യൂഷൻ പോകാൻ്റെ മാം എൻ്റെ ട്യൂഷൻ മാം പാവാം. പിന്നെ എൻ്റെ അനിയനും ഞാൻ കൈയും പിടിച്ചിട്ടൊക്കെ നടന്ന് പോവുകയാണ്. ഇന്ന് നല്ല കാലാവസ്ഥ ആയതുകൊണ്ടാണ് മാം ട്യൂഷൻ വെച്ചത്.
നമ്മളെ ട്യൂഷൻ എത്താറായിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.